കടന്നപ്പള്ളിയിൽ അരങ്ങേറിയ കായംകുളം ദേവാ കമ്മ്യൂണിക്കേഷൻസിന്റെ വനിതാ മെസ് എന്ന നാടകം സമാപിച്ചപ്പോൾ നാട്ടുകാർ കരഘോഷങ്ങൾ മുഴക്കി നാടകത്തെയും നാടകക്കാരെയും പ്രോത്സാഹിപ്പിച്ചു. ചിലർ ഗ്രീൻ റൂമിൽ വന്ന് അഭിനന്ദനങ്ങൾ കൈമാറി. നാടകം കഴിഞ്ഞ് സംഘാടകർ നൽകിയ ഭക്ഷണവും കഴിച്ച് അവർ ആ നാട്ടിൽ നിന്ന് പുറപ്പെട്ടു. അടുത്ത നാടകം വയനാട് ബത്തേരിയിലാണ്. വഴി പരിചയമില്ലാത്ത mini bus driver Google map നോക്കിയാണ് ഡ്രൈവ് ചെയ്തതെന്ന് കരുതുന്നു. കേളകം പഞ്ചായത്തിലെ മലയാമ്പടിയിൽ എസ് വളവിൽ വെച്ച് മിനി ലോറി മറഞ്ഞു. കായംകുളം മുതുകുളം സ്വദേശി അഞ്ജലി, കരുനാഗപ്പള്ളി തേവലക്കര സ്വദേശി ജെസി മോഹനും മരണപ്പെട്ടു. കൂടെയുണ്ടായിരുന്ന കായംകുളം സ്വദേശിയായ ഉണ്ണി, ഉമേഷ്, സുരേഷ്, ഷിബു, എറണാകുളം സ്വദേശികളായ വിജയകുമാർ, ബിന്ദു, കല്ലുവാതക്കൽ സ്വദേശി ചെല്ലപ്പൻ, കൊല്ലം സ്വദേശി ശ്യാം, അതിരാലുങ്കൽ സ്വദേശി സുഭാഷ് എന്നിവർ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മുഖത്ത് ചായം തേച്ച് രണ്ടര മണിക്കൂർ തട്ടിൽ കയറി നാടകം കളിച്ച് മറ്റൊരു കഥാപാത്രമായി ജീവിച്ചവർ ഒടുവിൽ മടങ്ങി ചമയങ്ങളില്ലാത്ത ലോകത്തേക്ക്. പ്രിയപ്പെട്ടവർക്ക് നാടക സലാം.